ലോകത്തെവിടെ നിന്നും പ്രായപരിധിയില്ലാതെ തന്നെ ഓൺലൈനായി S S L C, plus two എന്നിവ പൂർത്തിയാക്കാം. വെറും അഞ്ച് വിഷയങ്ങൾ മാത്രം പഠിച്ചുകൊണ്ട്, അതും മലയാളത്തിൽ. താല്പര്യമുള്ളവർ എത്രയും പെട്ടെന്ന് കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട number nine five two six zero seven double zero nine seven.
Hello everyone, Bas Study Centre പുതിയ ക്ലാസ്സിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ N I O S April രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ ക്ലാസ്സുകളാണ് നമ്മൾ എടുത്തുകൊണ്ടിരിക്കുന്നത്, അതാണ് നിങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത് അല്ലേ? അപ്പൊ നമ്മൾ ഓരോ സബ്ജക്റ്റിന്റെയും ഇൻട്രൊഡക്ഷൻ നോക്കി, അതിന്റെ ഡിസ്ക്രിപ്റ്റീവ് ആയിട്ടുള്ള ഒബ്ജക്റ്റീവ് ആയിട്ടുള്ള ക്ലാസ്സുകൾ നമ്മൾ നോക്കി. ഓക്കെ, അപ്പൊ ഒരുപാട് കുട്ടികൾ എന്നോട് ചോദിച്ചാണ്, സാർ എന്താണ് പത്താം ക്ലാസ്സിന്റെ എടുത്തരാത്തത്, എന്താണ് സൈക്കോളജി എടുക്കാത്തത്, എന്താ ഹോം സയൻസ് എടുക്കാത്തത്, എന്താ ഫിസിക്സ് എടുക്കാത്തത്, കെമിസ്ട്രി എടുക്കാത്തത്? എല്ലാം എടുക്കും, ഒരു പേടിയും പേടിക്കണ്ട, എല്ലാ സബ്ജക്റ്റും നമ്മൾ എടുക്കും. Okay, don't worry. Okay, അപ്പൊ ഇന്ന് നമ്മൾ നോക്കുന്നത് നമ്മുടെ തുടങ്ങി വെച്ച പൊളിറ്റിക്കൽ സയൻസിന്റെ ഒരു ചാപ്റ്റർ ആണ്. അപ്പൊ ഞാൻ ഓരോ ക്ലാസ് നിങ്ങൾക്ക് എടുക്കുമ്പോൾ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ ശ്രമിക്കുന്ന, ഞാൻ നിങ്ങൾക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ശ്രമിക്കുന്ന ഒരു കാര്യമുണ്ട്. എത്ര സിമ്പിൾ ആക്കിയിട്ട് വേണം നമ്മൾ ഓരോ ചാപ്റ്ററിനെയും അഭിമുഖീകരിക്കാൻ, നമ്മൾ അതിനെ ഫേസ് ചെയ്യാൻ. ഓക്കെ, ഇവിടെ ഞാനൊരു ചാപ്റ്ററിനെ വളരെ സിമ്പിളാക്കി ഷോർട്ടാക്കി തരുമ്പോൾ ബാക്കി എല്ലാ ചാപ്റ്ററും അതേപോലെ പഠിക്കാൻ പാടുള്ളൂ. നമ്മളത് ഈ ഒരു ചാപ്റ്ററിന്റെ ക്ലാസ് സാറ് പറഞ്ഞത് അത് ഈസിയായി, ബാക്കിയുള്ളതൊക്കെ ഇനി ടഫായിട്ട് പഠിക്കുക അങ്ങനെ ചിന്തിക്കരുത്. ഇപ്പൊ നമ്മൾ പറഞ്ഞിരുന്ന ഒരു സബ്ജക്റ്റ്, ഒരു ചാപ്റ്റർ, അത് അതേ പാറ്റേണിൽ വേണം ബാക്കിയുള്ള എല്ലാ ചാപ്റ്റേഴ്സിന്റെയും എല്ലാ സബ്ജക്റ്റിന്റെയും ക്ലാസ്സുകൾ പഠിക്കാൻ. നിങ്ങളെ പഠന രീതി അങ്ങനെ ആയിരിക്കണം. ഓക്കെ, അപ്പൊ നമ്മൾക്കറിയാം നമ്മുടെ ഒബ്ജക്റ്റീവ് സെഷനും സബ്ജക്റ്റീവ് സെക്ഷനും പുതിയ മാറ്റങ്ങളെല്ലാം വന്നു. അതിനനുസരിച്ച് നമ്മുടെ പൊളിറ്റിക്കൽ സയൻസിൽ വന്ന മാറ്റങ്ങൾ നമുക്കൊരു ചാപ്റ്റർ മുഖേന നോക്കാം. അപ്പൊ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് നമ്മുടെ പൊളിറ്റിക്കൽ സയൻസിന്റെ ചാപ്റ്ററിന്റെ ക്ലാസ് ആണ്. നമുക്ക് ക്ലാസ്സിലോട്ട് പോവാം. ഫണ്ടമെന്റൽ റൈറ്റ്സ്, മൗലിക അവകാശങ്ങൾ. നമുക്കറിയാം എൻ I ഒസിൽ പൊളിറ്റിക്കൽ സയൻസ് എന്ന സബ്ജക്ട് ഉണ്ടെങ്കിൽ ആ പൊളിറ്റിക്കൽ സയൻസ് എന്ന സബ്ജക്റ്റിൽ ഫണ്ടമെന്റൽ റൈറ്റ്സ് എന്നൊരു പാഠത്തിൽ നിന്ന് ഏറ്റവും കൂടുതൽ ചോദ്യങ്ങൾ വരുന്ന ഒരു ചാപ്റ്റർ ആണ്. അപ്പൊ ഫണ്ടമെന്റൽ റൈറ്റ്സ് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം മൗലികാവകാശങ്ങളാണ്. നമ്മൾ ഇന്ത്യൻ സിറ്റിസൺ, ഇന്ത്യൻ പൗരനാവുമ്പോൾ നമ്മുടെ ഭരണഘടന, നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷൻ, ഇതിനൊക്കെ ഓരോ ഓരോ കണ്ടീഷൻസ് ഉണ്ട്, അല്ലെങ്കിൽ ഇതിനൊക്കെ നിയമങ്ങൾ അനുശാസിക്കുന്ന, അല്ലെങ്കിൽ നമ്മുടെ എന്താണ് നമ്മുടെ ഭരണഘടന എന്നറിയാം, നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷൻ എന്താണ്, അവിടെ നമുക്ക് കിട്ടുന്ന അവകാശങ്ങൾ, ഓരോ പൗരനും ലഭിക്കുന്ന അവകാശങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് എല്ലാവർക്കും അറിയുന്ന കാര്യങ്ങളാണ്. ഇത് പുതിയതായിട്ടുള്ള കാര്യങ്ങളൊന്നല്ല, നമുക്കെല്ലാം ഇന്ത്യയിൽ ജനിച്ച ഒരു ഇന്ത്യൻ പൗരനാണെങ്കിൽ ഈ ഒരു കാര്യങ്ങളൊക്കെ അറിഞ്ഞിരിക്കും. ഓക്കെ, ആ ഒരു ചാപ്റ്ററാണ് നമുക്ക് ഇന്ന് പൊളിറ്റിക്കൽ സയൻസിൽ പഠിക്കാനുള്ളത്. അപ്പൊ നമുക്ക് ആ ചാപ്റ്റർ നോക്കുകയാണെങ്കിൽ what is fundamental right, what are fundamental rights എന്ന് ചോദിക്കും. എന്താണ് മൗലിക അവകാശങ്ങൾ? അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ നമ്മുടെ ഇൻട്രൊഡക്ഷൻ്റെ പോലെ തന്നെ നമുക്ക് ഡിസ്ക്രിപ്റ്റീവ് ആയിട്ടും ഒബ്ജക്റ്റീവ് ആയിട്ടാണ് ക്വസ്റ്റ്യൻസ് വരിക എന്ന് പറഞ്ഞു. അപ്പൊ ഈ ഒരു ഫണ്ടമെന്റൽ റൈറ്റ്സ് എന്ന് പറയുന്ന ഈ കുഞ്ഞു ചാപ്റ്ററിനെ നമുക്ക് രണ്ട് രീതിയിൽ പഠിക്കാൻ സാധിക്കണം. അതായത് new syllabus, new question paper എന്ന് പറഞ്ഞു, പാറ്റേൺ പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ ആ ക്വസ്റ്റ്യൻ പേപ്പറിൽ നമുക്ക് ഒബ്ജക്റ്റീവ് ക്വസ്റ്റ്യനും സബ്ജക്റ്റീവ് ക്വസ്റ്റ്യനും ഈ ഫണ്ടമെന്റൽ റൈറ്റ്സിൻ്റെ ഉണ്ടാവും. ഏതുണ്ടാവും? മൗലികാവകാശങ്ങളെ കുറിച്ച് ഒബ്ജക്റ്റീവ് ആയിട്ടും സബ്ജക്റ്റീവ് ആയിട്ടും ഉണ്ടാവും. സോ സബ്ജക്റ്റീവ് നമ്മൾ നോക്കുകയാണെങ്കിൽ അവിടെ നമുക്ക് വെരി ഷോർട്ട് ആൻസേഴ്സും ഷോർട്ട് ആൻസേഴ്സും ലോങ് ആൻസേഴ്സും ഉണ്ടാവും. നമുക്ക് ഒന്ന് മുതൽ മൂന്ന് അഞ്ച് ഒക്കെ മാർക്കിനുള്ള ക്വസ്റ്റ്യൻസ് അവിടെ ഉണ്ടാവും.
അപ്പൊ അങ്ങനെയാണെങ്കിൽ നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത് what are fundamental rights, എന്താണ് ഫണ്ടമെന്റൽ റൈറ്റ്സ്, എന്താണ് മൗലിക അവകാശങ്ങൾ. പ്ലസ് ടുവിൽ ക്വസ്റ്റ്യൻ ഇംഗ്ലീഷിലാണ് വരിക, അപ്പോൾ ഇംഗ്ലീഷിൽ തന്നെ പഠിക്കണം. ഫണ്ടമെന്റൽ റൈറ്റ്സ് എന്ന് പറഞ്ഞാൽ അത് മൗലിക അവകാശമാണെന്നുള്ളത് അറിഞ്ഞിരിക്കണം. പക്ഷെ ഉത്തരം നമുക്ക് എന്ത് ചെയ്യാം, ഈ ഡിസ്ക്രിപ്റ്റീവിലാണെന്നുണ്ടെങ്കിൽ നമുക്ക് സബ്ജക്റ്റീവിൽ മലയാളത്തിൽ എഴുതാൻ പറ്റും, നോ ഇഷ്യൂസ്. ഓക്കെ, അപ്പൊ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്കറിയാം ഈ ഒരു ഇന്ത്യയിൽ ജനിച്ച ഇന്ത്യയിലുള്ള ഇന്ത്യൻ പൗരനാണ് എന്നുണ്ടെങ്കിൽ ആ പൗരനുള്ള അവകാശങ്ങളെ കുറിച്ച് പറയുന്നതാണ് ഫണ്ടമെന്റൽ. മനു മനുഷ്യന്റെ അല്ലെങ്കിൽ ഈ ഒരു ഇന്ത്യൻ പൗരന്റെ മൗലികമായിട്ടുള്ള അവകാശങ്ങളാണ് ഫണ്ടമെന്റൽ റൈറ്റ്സ്, മൗലിക അവകാശങ്ങൾ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ അത് എന്തൊക്കെ ഉണ്ടായിരിക്കും? നമുക്ക് ഈ ഒരു ഇന്ത്യയിലുള്ള ഈ ഇന്ത്യൻ ഭരണഘടനയിൽ നമ്മൾ ഇവിടെ ജീവിക്കുമ്പോൾ നമുക്കുള്ള എന്തൊക്കെ അവകാശങ്ങളാണ് എന്നുള്ളത് നമുക്ക് ആറ് അവകാശങ്ങളാണ് വരിക എന്ന് പറഞ്ഞു. ഈ ആറ് അവകാശങ്ങൾ ഏതൊക്കെയാണ്, അത് എന്തിനാണ്, അത് എങ്ങനെയൊക്കെയാണ്, അത് ഏതൊക്കെയാണ് എന്നുള്ളതാണ് നമ്മൾ ഈ ഒരു ഫണ്ടമെന്റൽ റൈറ്റ്സിൽ പഠിക്കാനുള്ളത്. ഓക്കെ, അപ്പൊ നമ്മളോട് ചോദിക്കും what are fundamental rights എന്ന് ചോദിച്ചാൽ അതൊരു വി എസ് എ ക്വസ്റ്റ്യൻ ആയിരിക്കും. ഓക്കെ, ഒരു V S A question just ഒരു വൺ ലൈനിലോ ടു ലൈനിലോ എഴുതിയാൽ മതി, അത് വി എസ് എ ക്വസ്റ്റ്യൻ ആയിരിക്കും. ഓക്കെ, ഇനി നമ്മളോട് ചോദിക്കാം what are the six different fundamental rights എന്ന് ചോദിക്കുക. ഏതൊക്കെയാണ് ആറ് ഫണ്ടമെന്റൽ റൈറ്റ്സ് എന്ന് ചോദിച്ചാൽ നമുക്കതിനൊരു ഷോർട്ട് ആൻസർ ക്വസ്റ്റ്യൻ ആക്കാൻ പറ്റും. ഓക്കെ, ചിലപ്പോൾ നമുക്ക് ഈ ഫണ്ടമെന്റൽ റൈറ്റ്സ് തന്നെ അവർ ചോദിക്കും, ഡിഫൈൻ ഫണ്ടമെന്റൽ റൈറ്റ്സ് ചോദിച്ചാലും നമുക്ക് വി എസ് എ ക്വസ്റ്റ്യൻ ആണ്. ഓക്കെ, എന്നാൽ എക്സ്പ്ലെയിൻ ഫണ്ടമെന്റൽ റൈറ്റ്സ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഇതെല്ലാം കൂട്ടി എഴുതുമ്പോൾ അതൊരു ലോങ് ആൻസർ ആണ്. അപ്പൊ നിങ്ങൾ നോക്കേണ്ടത് ഡിസ്ക്രിപ്റ്റീവ് ആണ് സബ്ജക്റ്റീവ് ആണ് എന്നുണ്ടെങ്കിൽ അതിന്റെ മാർക്ക് വെയിറ്റേജ് നോക്കണം. അതൊരു വെരി ഷോർട്ട് ആൻസർ ആണോ, ഒരു ഷോർട്ട് ആൻസർ ആണോ, ഒരു ലോങ് ആൻസർ ആണോ നമ്മൾ എഴുതേണ്ടത്, നമ്മൾ ഏതാ എഴുതേണ്ടത് നമ്മൾ നോക്കേണ്ടത് നമുക്ക് അതിന് തന്നിട്ടുള്ള മാർക്ക് അടിസ്ഥാനത്തിലാണ്. ഇപ്പോൾ ഒരു മാർക്കിന്റെ ചോദ്യമാണെങ്കിൽ അര പേജ് എഴുതിയേക്കേണ്ട കാര്യമുണ്ടോ? മാർക്ക് കിട്ടൂല, ഒരു മാർക്കേ കിട്ടുള്ളൂ. പിന്നെ നമ്മൾ എന്തിനാ നമ്മൾ അര മണിക്കൂർ എഴുതി പെന്നത്തെ മഷിയും നമ്മുടെ സമയം കളയേണ്ട ആവശ്യം? No issues. Okay, അതിന്റെ ആവശ്യമില്ല, അങ്ങനെ ഒരു ഇഷ്യൂ നമുക്കില്ല. ഓക്കെ, നമ്മൾ എന്ത് ചെയ്യും, ഒരു മാർക്കിന്റെ ക്വസ്റ്റ്യൻ നമ്മൾ ഒരു മിനിറ്റിൻ്റെതായ സമയം കൊടുത്താൽ മതി. കാരണം എന്താ, ഒരു ലൈനോ രണ്ട് ലൈനോ എഴുതി വെച്ചാൽ അതിന് ഫുൾ മാർക്ക് കിട്ടും. ഓക്കെ, എന്നാൽ ഇതേ ക്വസ്റ്റ്യൻ എക്സ്പ്ലെയിൻ ഫണ്ടമെന്റൽ റൈറ്റ്സ് അല്ലെങ്കിൽ ഡിസ്ക്രൈബ് അബൌട്ട് ഫണ്ടമെന്റൽ റൈറ്റ്സ് എന്നൊക്കെ ചോദിക്കുകയാണെങ്കിൽ നമുക്കത് ഷോർട്ട് ആൻസേഴ്സ് ഒരു രണ്ട് മൂന്ന് മാർക്കൊക്കെ ആണെങ്കിൽ ഷോർട്ട് ആൻസർ ആണ്. ഓക്കെ, അപ്പം രണ്ടോ മൂന്നോ ലൈൻസ് എഴുതി കൊടുത്താൽ മതി. എന്നാൽ ഇതന്നെ എക്സ്പ്ലെയിൻ അബൌട്ട് ഫണ്ടമെന്റൽ റൈറ്റ്സ് എന്നുള്ളത് വലിയൊരു ചോദ്യമായിട്ട് അഞ്ച് മാർക്കിനൊക്കെ ചോദിക്കുകയാണെങ്കിൽ അത് എത്രയായിരിക്കും, ലോങ് ആൻസർ ആണ്. ഒരു അര പേജ് നമ്മൾ എഴുതി വെക്കേണ്ടി വരും, ഒരു നൂറ് മുതൽ നൂറ്റമ്പത് വേർഡ്സ് വരെ നമ്മൾ എഴുതേണ്ടി വരും. അപ്പൊ മാർക്ക് അറിഞ്ഞ് പഠിക്കുക അല്ലെ, ദിശ അറിയാവുന്ന പോസ്റ്റ്മാൻ പശ അറിയാതെ വായിക്കുന്നു പറഞ്ഞ പോലെ നമ്മൾ എന്ത് ചെയ്യുക, മാർക്ക് ഏ ആ ക്വസ്റ്റ്യൻ പേപ്പറിൽ ഓരോ ക്വസ്റ്റ്യന്റെ മാർക്ക് നമുക്ക് അറിയുണ്ടെങ്കിൽ ആ മാർക്ക് നോക്കിയിട്ട് എഴുതിയാൽ മതി. കൂടുതൽ അങ്ങോട്ട് എല്ലാം ഞാൻ പഠിച്ചു പറഞ്ഞാൽ അങ്ങോട്ട് വലിച്ചു വാരി എഴുതി കൊടുക്കണ്ട. കിട്ടുന്ന മാർക്ക് അര പേജ് എഴുതിയാലും ഒരു മാർക്കിന്റെ ക്വസ്റ്റ്യൻ ഒരു മാർക്കേ കിട്ടുള്ളൂ. അര പേജ് എഴുതിയോണ്ട് അഞ്ച് മാർക്ക് തരൂല തരൂല. അപ്പോ നമ്മൾ ചോദ്യങ്ങൾ നോക്കിയാ പോരാ, ചോദ്യത്തിന്റെ അടുത്തുള്ള മാർക്ക് നോക്കണം. ഞാൻ എനിക്ക് തരുന്ന മാർക്കിനെ എഴുതുള്ളൂ എന്നോട് വിചാരിച്ചാൽ മതി. അങ്ങനെ സെറ്റ് ചെയ്തോളീൻ. നമ്മളെ നമ്മൾ വലിയ ബുദ്ധിമാന്മാരാണ്. കാരണം എന്താ, നമ്മൾ കുറച്ച് സമയമേ പഠിക്കുള്ളൂ, ഈ പഠിക്കുന്ന സമയത്ത് പരീക്ഷയ്ക്ക് വരുന്നത് മാത്രമേ പഠിക്കുള്ളൂ. ഈ വരി പരീക്ഷയ്ക്ക് വരുന്ന ക്വസ്റ്റ്യൻസ് മാത്രം പഠിച്ച് ഈ ഒരു കുറച്ച് സമയം കൊണ്ട് പഠിക്കണ നമ്മൾ എന്ത് ചെയ്യും, ക്വസ്റ്റ്യൻ പേപ്പർ നോക്കുമ്പോൾ ക്വസ്റ്റ്യൻ മാത്രം നോക്കിയാൽ പോരാ, ക്വസ്റ്റ്യത്തിന്റെ അടുത്ത് കിടക്കുന്ന മാർക്ക് നോക്കണം, മാർക്ക് നോക്കി എഴുതുക. ഓക്കെ ഓക്കെ സോ ആ ഒരു ക്വസ്റ്റ്യൻ സിക്സ് ഫണ്ടമെന്റൽ റൈറ്റ്സിനെ കുറിച്ചിട്ട് നമ്മളോട് വി എസ് എ ക്വസ്റ്റ്യൻ ആണെങ്കിൽ നമുക്ക് സിക്സ് ഫണ്ടമെന്റൽ റൈറ്റ്സ് ഏതൊക്കെയെന്ന് എഴുതി കൊടുക്കാം. ഓക്കെ, അതൊരു ഷോർട്ട് ആൻസർ ആണ് എന്നുണ്ടെങ്കിൽ നമുക്ക് അതൊന്ന് ഡിസ്ക്രൈബ് ചെയ്ത് എഴുതി കൊടുക്കാം. അതൊരു L A question, long answer question ആണെങ്കിൽ ഈ സിക്സ് ഫണ്ടമെന്റൽ റൈറ്റ്സിനെ വളരെ ഡീറ്റെയിൽ ആയിട്ട് ഓരോന്നിനെയും ഓരോ ഫണ്ടമെന്റൽ റൈറ്റിനെയും വിവരിച്ച് എഴുതി കൊടുക്കാം. അതാ പറഞ്ഞു മാർക്ക് നോക്കുക. സാറേ ഇതിങ്ങനെ പറയുമ്പോൾ എൻ്റെ കുട്ടികൾക്കുള്ള മനസ്സിലുള്ള ഒരു സംശയം ഞാൻ പറയാം, സാറേ എങ്ങനെയാണ് V S A S A L A അറിയാൻ പറ്റും, അവിടെ എഴുതി വെച്ചിട്ടുണ്ടാവുക എന്നുള്ളതാണ്. അതാ പറഞ്ഞത് മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ ഉണ്ടാവും. മാർക്ക് നോക്കിയിട്ട് വേണം ഷോർട്ട് ആൻസർ ആണോ ലോങ് ആൻസർ ആണോ വി എസ് എ ആണോ എന്നൊക്കെ നമ്മൾ മനസ്സിലാക്കാൻ. ഓക്കെ, അപ്പൊ നമുക്ക് സിക്സ് ഫണ്ടമെന്റൽ റൈറ്റ്സ് ഏതൊക്കെയാണ്? ആറ് മൗലിക അവകാശങ്ങൾ നമ്മുടെ ഇന്ത്യയിലുള്ള ഇന്ത്യൻ ഭരണഘടന അനുശാസിക്കുന്ന ഒരു ഇന്ത്യൻ പൗരന് ലഭിക്കുന്ന അല്ലെങ്കിൽ ഇന്ത്യൻ പൗര പൗരന്റെ അവകാശങ്ങൾ ഏതൊക്കെയാണ്? ആ ആറ് അവകാശങ്ങൾ. റൈറ്റ് ടു ഈക്വാലിറ്റി, സമത്വം, തുല്യ സമത്വം അല്ലേ, തുല്യത, സമത്വത്തിനുള്ള അവകാശം. ഈ ഇന്ത്യ എന്ന് പറയുന്ന മഹാരാജ്യത്തിൽ ഞാനും നിങ്ങളൊക്കെ ഒന്ന് തന്നെയാണ്. ഇവിടെ ഒരു വർണ്ണ വിവേചോ വിവേചനോ അല്ലെങ്കിൽ മറ്റുള്ള ഒരു ഡിസ്ക്രിമിനേഷനും ഇല്ല. All people are equal before the law, to the law. Law നമ്മുടെ നിയമത്തിന് മുമ്പിൽ എല്ലാവരും ഒന്നാ, എല്ലാവരും ഒന്നാണ്, എല്ലാവരും ഒന്നാണ്. Okay, so we all are Indian citizen. നമ്മളെല്ലാവരും ഇന്ത്യൻ പൗരന്മാരാ. ഓക്കെ, നമ്മൾ ഈ ഭാരതത്തിലെ ഇന്ത്യൻ പൗരനാണെന്ന് പറയാം. ഓക്കെ, അല്ലാതെ അവിടെ ജാതിയോ മതമോ കളറോ അല്ലെങ്കിൽ മതങ്ങളോ ഒന്നുമില്ല. ഓക്കെ, അതൊക്കെ അതൊക്കെ മനുഷ്യന്മാരുണ്ടാക്കുന്നതാണ്. But for the law, for the constitution, India എന്ന് പറഞ്ഞ ഈ ഒരു മഹാരാജ്യത്ത്, മതേതര രാജ്യത്ത് നമ്മളെല്ലാവരും എന്താണ്? റൈറ്റ് ടു ഈക്വാലിറ്റി, നമ്മുടെ അവകാശമാണ് നമുക്ക് സമത്വം, തുല്യത അല്ലെ. ഞാൻ അനുഭവിക്കുന്ന എന്ത് സ്വാതന്ത്ര്യങ്ങളും നിങ്ങൾക്കും വേണം, നിങ്ങൾക്കും അത് അനുഭവിക്കാനുള്ള അവകാശമുണ്ട് എന്ന് നമ്മളെ ഭരണഘടന നമ്മളെ പഠിപ്പിക്കുന്നതാണ് ഒന്നാമത്തെ റൈറ്റ് ടു ഈക്വാലിറ്റി. ഓക്കെ, ഇനി നമ്മൾ രണ്ടാമത്തിലോട്ട് വരികയാണെങ്കിൽ റൈറ്റ് ടു ഫ്രീഡം അല്ലെ, സ്വാതന്ത്ര്യത്തിനുള്ള അവകാശം. എനിക്ക് എന്ത് സ്വാതന്ത്ര്യം കിട്ടുന്നോ ആ സ്വാതന്ത്ര്യങ്ങളൊക്കെ നിങ്ങൾക്കുണ്ട്, എനിക്ക് മാത്രമുള്ളതല്ല എന്ന് പറയുന്നതാണ് റൈറ്റ് ടു ഫ്രീഡം. നമ്മുടെ മൗലികാവകാശമാണ് എന്ത്? സ്വാതന്ത്ര്യത്തിനുള്ള അവകാശം. നമുക്കൊക്കെ സ്വാതന്ത്ര്യമാണ്, നമ്മൾ ഇൻഡിപെൻഡന്റ് ആണ്, നമ്മൾ ഒന്നിൻ്റെയും കീഴിൽ അടിമകളല്ല. We are not slaves to anyone. നമ്മൾ ഒരാൾക്കും അടിമകളല്ല. We all are independent people. എൻ്റെ ശബ്ദത്തിന് ഒരു വാല്യൂ ഉണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഓരോരുത്തരുടെ ശബ്ദത്തിനും എന്തുണ്ട് അവിടെ? അവകാശത്തിന്റെ അവകാശമുണ്ട്, അവകാശമുണ്ട്. All people are equal to the law. നിയമത്തിന് മുമ്പിൽ എല്ലാവരും, എല്ലാ സിറ്റിസൺസും സെയിം, എല്ലാവരും ഒന്നാണ്. അവിടെ എനിക്ക് കിട്ടുന്ന സ്വാതന്ത്ര്യം നിങ്ങൾക്കും കിട്ടണം. ഓക്കെ, അത് നമ്മുടെ ഒരു പൗരന്റെ അവകാശമാണ് എന്ന് പറയുന്നതാണ് നമ്മുടെ രണ്ടാമത്തെ ഫണ്ടമെന്റൽ റൈറ്റ്സ്. ഇനി മൂന്നാമത്തെ ഫണ്ടമെന്റൽ റൈറ്റ്സ് നോക്കുകയാണെങ്കിൽ റൈറ്റ് അഗെയിൻസ്റ്റ് എക്സ്പ്ലോയിറ്റേഷൻ. അവകാശം എന്തിനെതിരെയുള്ള? ചൂഷണങ്ങൾക്കെതിരെയുള്ള. പല കാര്യങ്ങൾ പറഞ്ഞ് ചൂഷണം ചെയ്യും അല്ലെ. നമ്മൾ പണക്കാരൻ, പാവപ്പെട്ടവൻ, കറുത്തവൻ, വെളുത്തവൻ, അത് ഇത്, ജാതി, മതം, ബ്ലാ ബ്ലാ ബ്ലാ, ഇങ്ങനെ പല പല കാര്യങ്ങൾ പറഞ്ഞ് നമ്മൾ ചൂഷണം വേണ്ട. നമ്മൾ ജോലി വാഗ്ദാനം ചെയ്ത് തട്ടിപ്പ് കേട്ടിട്ടില്ലേ? നമ്മൾ സാമ്പത്തിക തട്ടിപ്പ് കേട്ടിട്ടില്ലേ? അത് പറഞ്ഞ് പറ്റിച്ചു, ഇത് പറഞ്ഞ് പറ്റിച്ചു, ചൂഷണം ചെയ്തു, അങ്ങോട്ട് പറഞ്ഞു ഇങ്ങോട്ട് പറഞ്ഞു, ഇങ്ങനെയുള്ള എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും അതിനെതിരെ നമുക്ക് എന്തുണ്ട്? അവകാശമുണ്ട് നമ്മുടെ ഭരണഘടനയിൽ. എന്ത്? നമ്മളാർക്കും ചൂഷണം ചെയ്യാൻ പറ്റില്ല. The right against exploitation.
എന്ത് വിധ ചൂഷണങ്ങളും ഈ ഇന്ത്യ എന്ന് പറഞ്ഞ രാജ്യത്തിൽ നടക്കുന്നുണ്ടെങ്കിൽ അവിടെ അതിനെതിരെ നമുക്ക് അവകാശമുണ്ട് എന്ന് തെളിയിക്കുന്നതാണ് നമ്മുടെ മൂന്നാമത്തെ മൗലികാവകാശം, റൈറ്റ് അഗെയിൻസ്റ്റ് എക്സ്പ്ലോയിറ്റേഷൻ. എല്ലാവിധ ചൂഷണങ്ങൾക്കെതിരെയുള്ള മൗലികാവകാശം. അപ്പൊ അതാണ് നമ്മുടെ മൂന്നാമത്തെ മൗലികാവകാശം. ഇനി നാലാമത്തെ നോക്കുകയാണെങ്കിൽ right to freedom of religion. ഈ ഇന്ത്യ എന്ന് പറയുന്ന ഒരു മതേതര രാജ്യം എന്ന് പറഞ്ഞു. ഇവിടെ ഹിന്ദു ഉണ്ട്, മുസൽമാൻ ഉണ്ട്, ക്രിസ്ത്യൻ ഉണ്ട്, ബുദ്ധിസം ഉണ്ട്. അങ്ങനെ ഇന്ത്യ എന്ന് പറഞ്ഞ ഈ മഹാരാജ്യത്തിൽ ഒരുപാട് മതങ്ങളുണ്ട്. അതുപോലെ തന്നെ മതങ്ങളില്ലാത്തവരുണ്ട് അല്ലെ, ഒരു മതം വിശ്വസിക്കാത്ത ആളുകളുണ്ട്. സോ ഇന്ത്യയിലുള്ള ഇന്ത്യയിലുള്ള ഒരു പൗരന്റെ അവകാശമാണ് അവൻ ഇഷ്ടപ്പെട്ട മതം സ്വീകരിക്കാൻ. അതേപോലെ അവന് ഇനിയിപ്പോ മതം വേണ്ടെങ്കിൽ മതം ഇല്ലാതെയും ജീവിക്കുക, അതിനുള്ള ഫ്രീഡം ഇവിടെ ഉണ്ട്. Right to freedom of religion. എന്ത് സ്വാതന്ത്ര്യം, മതത്തിന് നമുക്ക് ഇഷ്ടപ്പെട്ട മതം സ്വീകരിക്കാനുള്ള അല്ലെങ്കിൽ മതം ഇല്ലാതെ നമുക്ക് നടക്കാനൊക്കെ ഉള്ള സ്വാതന്ത്ര്യം ഒരിക്കലും ഇവിടെ അടിച്ചേൽപ്പിക്കാൻ പാടില്ല ഒന്നിനെയും. ഒരു മതം ഒരാളുടെ പേരിൽ അടിച്ചേൽപ്പിക്കാനുള്ള റൈറ്റ്സ് നമ്മുടെ ഇന്ത്യയിലില്ല. ഇഷ്ടപ്പെട്ട എനിക്കിഷ്ടപ്പെട്ട മതം ഞാൻ ചൂസ് ചെയ്യാം, എനിക്ക് ഈ മതം വേണ്ടെങ്കിൽ വേറെ മതം ചൂസ് ചെയ്യാം, അല്ലെങ്കിൽ ആ മതം ഈ മതം, അത് നമ്മുടെ അവകാശമാണ്. നമുക്കുള്ള നമ്മളുടെ ഒരു ഒരു കൺസെപ്റ്റ് അല്ലെങ്കിൽ നമ്മുടെ ഐഡിയോളജി എന്താണോ അതിനനുസരിച്ച് പ്രവർത്തിക്കാം. നമുക്ക് ഏത് മതം ചൂസ് ചെയ്യണം എന്നുള്ളത് നമ്മളാണ് തീരുമാനിക്കേണ്ടത്. അത് നമ്മുടെ അവകാശമാണ്. അത് നമ്മുടെ ഭരണഘടന നമുക്ക് തരുന്നുണ്ട്. Right to freedom of religion, നമുക്ക് ചൂസ് ചെയ്യാം, നമുക്ക് നമ്മുടെ മതത്തിനുള്ള സ്വാതന്ത്ര്യമുണ്ട്. ഇഷ്ടപ്പെട്ട മതം സ്വീകരിക്കാനോ അതല്ലെങ്കിൽ ആ മതവുമായി പ്രവർത്തിക്കാനോ ഉള്ള അവകാശം നമുക്കുണ്ട്. ഓക്കെ, അപ്പൊ അത് മതേതര ഇന്ത്യ, നമ്മൾ ഈ മതേതര ഇന്ത്യ, സൗഹാർദ്ദമുള്ള ഇന്ത്യയാണ്. ഇവിടെ നമുക്ക് ഇന്നതേ പറ്റുള്ളൂ എന്നില്ല, എല്ലാം അവനവന്റെ ഇഷ്ടത്തിനനുസരിച്ചുള്ള മതങ്ങൾ അയാൾക്ക് ചൂസ് ചെയ്യാനുള്ള ഫ്രീഡം ഉണ്ട്, അവകാശമുണ്ട്. ഇനി നമ്മൾ അഞ്ചാമത്തെ പോയിന്റിലോട്ട് വരികയാണെങ്കിൽ കൾച്ചറൽ ആൻഡ് എഡ്യൂക്കേഷൻ റൈറ്റ്സ്, സാംസ്കാരികമായിട്ടും വിദ്യാഭ്യാസപരമായിട്ടുള്ള അവകാശങ്ങൾ. അതെന്താ? നമുക്ക് ഈ സമൂഹത്തിൽ ജീവിക്കുമ്പോൾ നമുക്കറിയാം വിദ്യാഭ്യാസം എത്ര ഇമ്പോർട്ടൻ്റാ. ഇപ്പൊ നമ്മളൊക്കെ ഇവിടെ ക്ലാസ്സിൽ ഇരിക്കുന്നത് പല പ്രായമുള്ള ആളുകളാ, പല സ്ഥലത്തും അല്ലെ, ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ, ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നമ്മൾ ക്ലാസ് അറ്റൻഡ് ചെയ്യുന്നുണ്ട്. നമുക്കൊക്കെ എന്താ വിദ്യ അഭ്യസിക്കാനുള്ള അവകാശമുണ്ട്. എന്നാൽ ഇതെല്ലാം നിഷേധിച്ച ഒരു കാലഘട്ടം മുമ്പുണ്ടായിരുന്നു. അതിനെതിരെ ഭരണഘടനയിൽ ഇപ്പോൾ വിദ്യാഭ്യാസം എന്ന് പറയുന്നത് ഭരണഘടനയിൽ ഒരു ആർട്ടിക്കിളാണ്. അതിൽ നമുക്ക് എഴുതി ചേർത്ത് നമ്മുടെ വിദ്യാഭ്യാസം, നമുക്ക് ഇഷ്ടമുള്ള എഡ്യൂക്കേഷൻ നമുക്ക് ഇഷ്ടമുള്ള അത്ര പഠിക്കാം. അതിപ്പോ പുരുഷനാണേലും ശരി സ്ത്രീയാണേലും ശരി, നമുക്ക് all are equal to the law. നിയമത്തിന് മുമ്പിൽ സ്ത്രീ പുരുഷൻ എന്നുള്ള വിവേചനമൊന്നുമില്ല, ആർക്കും പഠിക്കാം പഠിക്കുക. അതുപോലെ നമ്മുടെ ഇഷ്ടമുള്ള ഈ ഒരു സാംസ്കാരികമായിട്ടുള്ള അല്ലെങ്കിൽ നമ്മുടെ വിദ്യാഭ്യാസപരമായിട്ടുള്ള എല്ലാ അവകാശങ്ങളും തുല്യമാണ്, എല്ലാവർക്കും ഒരുപോലെ അത് എടുക്കാൻ സാധിക്കും എന്ന് പറയുന്ന നമ്മുടെ റൈറ്റ് ആണ് നമ്മുടെ അഞ്ചാമത്തെ ഫണ്ടമെന്റൽ റൈറ്റ്സ്. ഇനി ലാസ്റ്റ് ആൻഡ് ഫൈനൽ നമ്മുടെ ഫണ്ടമെന്റൽ റൈറ്റ്സ് നോക്കുകയാണെങ്കിൽ right to constitutional remedies. Okay, ഭരണഘടനാപരമായിട്ടുള്ള പരിഹാരങ്ങൾക്കുള്ള അവകാശം. ഓക്കെ, നമുക്ക് എന്ത് ഭരണഘടനാപരമായിട്ട് നമ്മൾ എന്ത് കാര്യങ്ങൾ നമ്മൾ പറയുകയാണെങ്കിലും ആ കാര്യങ്ങൾക്കൊക്കെ നമുക്കൊരു പരിഹാരമുണ്ട്. ആ പരിഹാരങ്ങൾ നമുക്ക് തരണം. നമ്മുടെ ഭരണഘടന നമുക്ക് അനുശാസിക്കുന്ന ഒരുപാട് റൈറ്റ്സുകളുണ്ട്. നമ്മുടെ ഈ ഒരു കോൺസ്റ്റിറ്റ്യൂഷൻ പ്രകാരമാണ് നമ്മുടെ ഇന്ത്യ തന്നെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നില്ല. നമ്മൾ ആ ഒരു കോൺസ്റ്റിറ്റ്യൂഷൻ നോക്കിയിട്ടാണ്, നമ്മുടെ ആ ഒരു ഭരണഘടന നോക്കിയിട്ടാണ് നമ്മുടെ ഒരു ഒരു ഇന്ത്യയിലുള്ള രാഷ്ട്രീയപരമായിട്ടുള്ള സാംസ്കാരികമായിട്ടുള്ള മുന്നോട്ട് പോക്ക്. ഓക്കെ, അപ്പൊ അതിൽ നിന്നും നമുക്ക് എന്തെങ്കിലും കാര്യങ്ങൾ കിട്ടുന്നില്ല, ഒരു പൗരനത് ലഭിക്കുന്നില്ല എന്നുള്ള പ്രയാസം വരിക, പ്രശ്നങ്ങൾ വരികയാണെങ്കിൽ അതിനൊക്കെ പരിഹാരം ഉണ്ടാക്കാനുള്ള ഒരു അവകാശവും ഇവിടെ കോൺസ്റ്റിറ്റ്യൂഷൻ റെമഡീസ് ആയിട്ടുണ്ട്. ഓക്കെ, അപ്പൊ നമ്മൾ ആറ് ഫണ്ടമെന്റൽ റൈറ്റ്സ് പഠിച്ചു മക്കൾ. വെരി ഇമ്പോർട്ടന്റ്, എല്ലാ പരീക്ഷക്കും ഈ ഒരു ക്വസ്റ്റ്യൻ വരാറുണ്ട്. അതാണ് ഞാൻ ഇതിവിടെ നിങ്ങൾക്ക് എടുത്തു തന്നത്. സോ നമ്മൾ ഡിസ്ക്രിപ്റ്റീവ് നോക്കുകയാണെങ്കിൽ ഇത് നമുക്ക് കണ്ടോ ഒരൊറ്റ ക്വസ്റ്റ്യൻ മതി. ഓക്കെ, ഒരൊറ്റ ക്വസ്റ്റ്യൻ ഫണ്ടമെന്റൽ റൈറ്റ്സ്. അതിപ്പോ ഡിഫൈൻ ആയാലും ശരി, ഡിസ്ക്രൈബ് ആയാലും ശരി, എന്യൂമറേറ്റ് ആയാലും ശരി, ബ്രീഫ്ലി ഡിസ്ക്രൈബ് ആയാലും എക്സ് എന്തോ ആയിക്കോട്ടെ, ഉത്തരം ഒന്നേ ഉള്ളൂ, ഇത് മാത്രം എഴുതി കൊടുത്താൽ മതി. അങ്ങനെ നമ്മുടെ കയ്യിൽ സബ്ജക്റ്റീവിന്റെ അമ്പത് മാർക്ക് കിട്ടി, അമ്പത് മാർക്ക് നിങ്ങളുടെ കയ്യിൽ കിട്ടി. അപ്പൊ ഒരു ചോദ്യം, സബ്ജക്റ്റീവ് സാറ് പറഞ്ഞെന്നു ഈസി ഈസി വെരി ഈസി, ഇതെന്ന് എങ്ങനെയാണ് ഒബ്ജക്റ്റീവിന്റെ ക്വസ്റ്റ്യൻസ് വരിക? നമുക്ക് നോക്കാം. നമ്മൾ റെഡിയാണ്, എല്ലാം കോൺകർ ചെയ്യാൻ നമ്മൾ റെഡിയാണല്ലേ? നമ്മളെല്ലാം പഠിച്ച് പാസ്സാവാൻ വേണ്ടി മാത്രം നിൽക്കുന്ന കുട്ടികൾ എൻ്റെ മുമ്പിലുള്ളത്. സോ എം സി ക്യു, നമ്മളെ ഒബ്ജക്റ്റീവിന്റെ ഫസ്റ്റ് പാറ്റേൺ വരുന്നത് എന്താ? എം സി ക്യു ആണ്. ഈ എം സി ക്യു പറഞ്ഞാൽ നമുക്കൊരു ചോദ്യം തരും, അതിപ്പോ ഒരു സ്റ്റേറ്റ്മെന്റ്, ഇപ്പൊ നമ്മളോട് പറയാം നാല് ഓപ്ഷനുകൾ തരും. നമ്മൾ നിങ്ങൾക്ക് മാങ്കോടീശ്വരൻ പറഞ്ഞ പോലെ നമുക്ക് നാല് ഓപ്ഷൻ തരും, അതിൽ കറക്റ്റ് ഉത്തരം ഏതാണെന്ന് എഴുതാം. ഓക്കെ, ഇനിയിപ്പോൾ ചോദ്യത്തിൽ തെറ്റുത്തരാണ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഏതാ നോക്കി എടുത്ത് കൊടുത്താൽ മതി. അതിന് എഫ് ഐ ബി ആണെന്നുണ്ടെങ്കിൽ നമ്മൾ ഫില്ല് ചെയ്യുന്ന ബ്ലാങ്ക്സ് ആണ്, നമ്മൾ ആ ബ്ലാങ്ക് ഫില്ല് ചെയ്ത് കൊടുക്കുക. മാത്സ് ഫോളോയിങ് ആണെങ്കിൽ നമുക്ക് ഒരേപോലത്തെ അപ്പുറത്തുള്ളത് നോക്കിയിട്ട് കണക്ട് ചെയ്ത് കൊടുക്കുക. ഇതൊക്കെ ഞാൻ മുമ്പ് നിങ്ങൾക്ക് വീഡിയോയിൽ പറഞ്ഞതാണ് എങ്ങനെയാണ് ഒബ്ജക്റ്റീവ് അറ്റൻഡ് ചെയ്യുക എന്നുള്ളത്, പഠിക്കുക എന്നുള്ളത്. അപ്പൊ നമുക്ക് ഈ ഫണ്ടമെന്റൽ റൈറ്റ്സിന്റെ ഒബ്ജക്റ്റീവുകൾ നോക്കാം. ഒരു ചോദ്യം ഇതാണ്, which is the incorrect statement related to fundamental rights? ഇപ്പോ ഞാൻ ഇങ്ങനെ ക്വസ്റ്റ്യൻ ചോദിച്ചു, which is the, ഏതാണ് ഇൻകറക്റ്റ് സ്റ്റേറ്റ്മെന്റ്, ഒരു സ്റ്റേറ്റ്മെന്റ് തെറ്റാണ് to the fundamental rights. Fundamental റൈറ്റ്സിന് അനുബന്ധപ്പെട്ടിട്ടുള്ള തെറ്റായിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് ഏതാ? ഇതിന്റെ സ്റ്റേറ്റ്മെന്റ് നാലെണ്ണം ഇതായിരിക്കും. ഒന്ന് ഇതായിരിക്കും റൈറ്റ് ടു ഈക്വാലിറ്റി, അത് തെറ്റാ അല്ലല്ലോ, അത് ഉള്ളത് തന്നെയല്ലേ ഭരണഘടനയിലുള്ള. റൈറ്റ് ടു ഫ്രീഡം, ഓക്കെ ഇല്ലേ? റൈറ്റ് ടു എക്സ്പ്ലോയിറ്റ്, നമുക്ക് ചൂഷണം ചെയ്യാനുള്ള അവകാശം ഉണ്ടോ? ഇല്ല. റൈറ്റ് എഗെയിൻസ്റ്റ് എക്സ്പ്ലോയിറ്റേഷൻ ആണ്, നമ്മളാരും ചൂഷണം ചെയ്യുന്ന അതിനെതിരെയുള്ള അവകാശ. അപ്പൊ അത് തെറ്റിച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കറിയാൻ പറ്റും റോങ് സ്റ്റേറ്റ്മെന്റ് ഏതാ? ഞാൻ പറഞ്ഞ മൂന്നാമത്തെ റൈറ്റ് ടു എക്സ്പ്ലോയിറ്റ് എന്നുള്ളത് റോങ് സ്റ്റേറ്റ്മെന്റ് ആണ്. അപ്പൊ അത് നമ്മൾ എഴുതി കൊടുക്കുക, അത് ടിക്ക് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെയാണ് നമ്മുടെ എം സി ക്യൂന്റെ ക്വസ്റ്റ്യൻ വരിക. വേറെ ക്വസ്റ്റ്യൻ നമുക്ക് നോക്കാം. How many fundamental rights are included in Indian constitution? അങ്ങനെ ചോദ്യം ചോദിക്കാം. ഇതൊക്കെ എം സി ക്യു ആണ്, എം സി ക്യു ആണ്. How many fundamental rights are include, how many എത്ര ഫണ്ടമെന്റൽ എത്ര മൗലിക അവകാശങ്ങളാണ് included in Indian constitution, Indian ഭരണഘടനയിൽ എത്ര മൗലിക അവകാശങ്ങളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്, ഉൾക്കൊള്ളിച്ചിട്ടുള്ളത് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം സിക്സ് ഫണ്ടമെന്റൽ റൈറ്റ്സ്. അപ്പോൾ ഓപ്ഷൻ ഉണ്ടാവും ഫോർ ഫൈവ് ത്രീ സിക്സ്. ഏതാണ് ആൻസർ? സിക്സ്. ആൻസർ സിക്സ് എഴുതി കൊടുത്താൽ M C Q six, option D correct. Okay, ഇത്ര ഉള്ളൂ പരിപാടി. അപ്പൊ നമ്മൾ സബ്ജക്റ്റീവ് പഠിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഒപ്പം വെറുതെ കിട്ടുന്ന, നമ്മൾ ഒരു കിലോ ആപ്പിൾ വാങ്ങുമ്പോൾ രണ്ട് മുന്തിരി ഫ്രീ ആയി തരൂല കടക്കാരൻ, അത്ര ഉള്ളു പരിപാടി. ഇവിടെ നമ്മൾ സബ്ജക്റ്റീവ് പഠിച്ചാൽ പിന്നെ നമുക്ക് കിട്ടുന്ന ബോണസ് ആണ് എന്ത്? ഒബ്ജക്റ്റീവ്. ഓക്കെ, സബ്ജക്റ്റീവ് പഠിച്ച ഒരുത്തന് അമ്പത് മാർക്ക് എടുത്തവന് ബാക്കി അമ്പത് ബോണസ് ആണ് കിട്ടും മക്കളെ, ഫ്രീ ആണ്. വെരിയും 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 പഠിക്കുകയും പാസ്സാവുകയും വെറുതെ കിട്ടുന്ന ഒബ്ജക്റ്റീവും കൊണ്ടുപോവുക, പാസ്സാകുക. ഓക്കെ, നമുക്കൊരു എഫ് ഐ ബി ക്വസ്റ്റ്യനിലോട്ട് പോവാം. The rights are given in the part of Indian constitution are Dash rights. Indian കോൺസ്റ്റിറ്റ്യൂഷന്റെ ഭാഗമായിട്ട് നൽകിയിട്ടുള്ള റൈറ്റ്സ് ഒക്കെ എന്ത് റൈറ്റ്സാ? ഇത്രയും നേരം പറഞ്ഞു കൊടുക്കുന്ന ഉത്തരാണ് എന്ത്? ഫണ്ടമെന്റൽ റൈറ്റ്സ്, മൗലിക അവകാശങ്ങളാ, ഫണ്ടമെന്റലാ, പ്രധാനപ്പെട്ട പ്രൈമറി ആയിട്ടുള്ള ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മൗലികമായിട്ടുള്ള അവകാശത്തിനെയാണ് നമ്മൾ ഫണ്ടമെന്റൽ റൈറ്റ്സ് എന്ന് പറയുക. സോ ഇന്ത്യൻ ഭരണഘടനയെ ബന്ധപ്പെട്ട് നൽകിയിട്ടുള്ള അവകാശങ്ങളുടെ പേരെന്താ വെച്ചാൽ ഫണ്ടമെന്റൽ റൈറ്റ്സ്. അപ്പൊ നമുക്ക് അങ്ങനെ ക്വസ്റ്റ്യൻ ചോദിക്കും, ഡാഷ് റൈറ്റ്സ് ചോദിക്കും. ഉത്തരം എഫ് ഐ വിയിൽ ചിലപ്പോൾ ഓപ്ഷൻ തരും, ഫണ്ടമെന്റൽ, സെക്കൻഡറി, ടെറിഷറി, അങ്ങനെ ഓപ്ഷൻ തരും. നമുക്കറിയാം ഫണ്ടമെന്റൽ ഉത്തരം, അപ്പോൾ നമ്മൾ ഫണ്ടമെന്റൽ എഴുതി കൊടുക്കും. ചിലപ്പോൾ ഓപ്ഷൻ ഉണ്ടാവില്ല, അപ്പോൾ നമുക്കറിയാൻ പറ്റണം ഏത് റൈറ്റ്സാ, ഫണ്ടമെന്റൽ റൈറ്റ്സ് ആണ്. സോ ഫണ്ടമെന്റൽ എഴുതി കൊടുക്കും. അത് നമ്മൾ ഇതിൽ തന്നെയാണ് ക്വസ്റ്റ്യൻസ് ഫ്രെയിം ഔട്ട് ചെയ്തത്. ഇനി നമുക്ക് ട്രൂ ഓർ ഫാൾസിന്റെ ഒരു ക്വസ്റ്റ്യൻ നോക്കാം. Right to freedom of religion is not a fundamental right. ഞാൻ അങ്ങനെ പറഞ്ഞാൽ നിങ്ങൾ സമ്മതിക്കോ? ഇഷ്ടമുള്ള മതം ചൂസ് ചെയ്യാനുള്ള അവകാശം ഉണ്ട്, ഫണ്ടമെന്റൽ റൈറ്റ് ഒരു ഫണ്ടമെന്റൽ റൈറ്റ് നമ്മൾ പറഞ്ഞു ഡിസ്ക്രിപ്ഷനിൽ. അങ്ങനെയാണ് ഞാൻ പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് തെറ്റല്ലേ? Right to freedom of religion is not a fundamental right. ഞാൻ പറയാൻ അത് ഫണ്ടമെന്റൽ റൈറ്റ് അല്ല, ഇഷ്ടമുള്ള മതം ചൂസ് ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ അത് തെറ്റല്ലേ? സോ അത് ഫാൾസ് എന്ന് എഴുതാൻ പറ്റും. ഓക്കെ, ഇനി ഞാൻ അതേ ഞാൻ പറയാണ് right to freedom of religion is a fundamental right. നമുക്ക് ഇഷ്ടമുള്ള മതം ചൂസ് ചെയ്യാൻ പറ്റുന്നത് ഒരു ഫണ്ടമെന്റൽ മൗലികാവകാശം എന്ന് പറഞ്ഞാൽ സത്യമല്ലേ? സോ നമുക്ക് അതിന്റെ ഉത്തരം എന്ത് എഴുതാൻ പറ്റും? ട്രൂ എഴുതാൻ പറ്റും. അപ്പൊ ഇങ്ങനെയാണ് നമ്മുടെ ഒബ്ജക്റ്റീവ് സെക്ഷൻസ് വരുന്നത്. മക്കളെ നമ്മൾ നോക്കും എത്ര എളുപ്പത്തിലാണ് നമ്മൾ പഠിക്കുന്നത്. ഇതാണ് ടഫ് ടഫ് എന്ന് നമ്മൾ ചിന്തിക്കുന്നത്. അതിൻ്റെ ഒരു ആവശ്യമില്ല, ഏറ്റവും എളുപ്പത്തിലാണ് നമ്മൾ പഠിക്കുന്നത്. അതെന്താ, നമ്മളൊരു ക്വസ്റ്റ്യൻ പേപ്പർ ഡിസൈൻ ചെയ്ത് ഒരു ചാപ്റ്റർ എടുക്കുമ്പോൾ ആ ചാപ്റ്ററിനെ കീറി മുറിച്ച് സബ്ജക്റ്റീവ് കൊടുക്കും. സബ്ജക്റ്റിൽ നിന്ന് വരുന്ന നാലേ നാല് ചോദ്യങ്ങൾ ഏതൊക്കെ നോക്കിയിട്ട് അത് നന്നായിട്ട് പഠിക്കും. അത് വി എസ് എയും എൽ എ എസ് എയും പഠിച്ചിട്ട് അതേ കണ്ടന്റിൽ നിന്ന് എങ്ങനെ ഒബ്ജക്റ്റീവ് വരുന്നു, എം സിക്കും എഫ് ഐ ബിയും മാത്സ് ഫോളോയിങ്ങും ട്രൂ ആൻഡ് ഫാൾസ് വരുന്ന നമ്മൾ നോക്കും. അപ്പോൾ സബ്ജക്റ്റീവ് പഠിച്ചാൽ ഓട്ടോമാറ്റിക്കലി നമുക്ക് എന്ത് കിട്ടും? ഒബ്ജക്റ്റീവ് കിട്ടും. അപ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ പഠന രീതി. നമ്മൾ ഇങ്ങനെയാണ് ഓരോ സബ്ജക്റ്റും പഠിക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ WhatsApp ഗ്രൂപ്പ് ഓപ്പൺ ആയിട്ടുണ്ട്. അതിൽ ജോയിൻ ചെയ്യാത്ത കുട്ടികളാണെങ്കിൽ താഴെ ലിങ്ക് ഉണ്ട്, ആ ലിങ്ക് ഓപ്പൺ ചെയ്തിട്ട് അതിൽ ജോയിൻ ചെയ്യുക. അതുപോലെ തന്നെ ഈ ഒരു വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കുട്ടികളാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സ് ഏപ്രിൽ രണ്ടായിരത്തി ഇരുപത്തിനാലത്തെ രജിസ്റ്റർ ചെയ്ത നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ നിങ്ങളിത് ഷെയർ ചെയ്ത് കൊടുക്കുക. എല്ലാവർക്കും നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കുട്ടികളുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ഇനേബിൾ ചെയ്യുക. ഓക്കെ, ഇതുപോലൊരു ക്ലാസ് അടുത്തൊരു സബ്ജക്റ്റ് ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും thank.